ജനീഷ് കുമാർ എം എൽ എക്കെതിരായ പരാതിയിൽ നിന്ന് വനം വകുപ്പ് പിന്നോട്ട് നീങ്ങുന്നു എന്ന സൂചന വരുന്നു. നിയമ നടപടിക്ക് വനം വകുപ്പ് മുൻകൈ എടുക്കുന്നില്ലല്ലോ എന്ന മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം. എം എൽ എയുടെ പ്രതികരണം ആ സമയത്തെ വികാരത്തിന്റെ പേരിലുണ്ടായതാണ്. ജനീഷ് കുമാർ മാന്യമായി പെരുമാറുന്നയാളാണെന്നും എ കെ ശശീന്ദ്രൻ പറയുന്നു.
അവിടെ ഒരു ബഹുജന പ്രക്ഷോഭം ഉണ്ടായപ്പോൾ ആ ബഹുജന പ്രക്ഷോഭത്തിൻ്റെ സ്പിരിറ്റിനോടൊപ്പം നിൽക്കാൻ ജനപ്രതിനിധി ബാധ്യസ്ഥനായതുകൊണ്ടാണ് അദ്ദേഹം നിന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം ഗവൺമെൻറ്റിനെതിരെ ഒരു പടവാളോ യുദ്ധമോ യുദ്ധപ്രഖ്യാപനമോ നടത്തുന്ന ഒരാളല്ല. അയാൾ വളരെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പക്വതയുള്ള അറിവുള്ളൊരു എം എൽ എ ആണ്. ഞങ്ങളതിൻ്റെ അകത്ത് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പോലീസിൽ ഒരു പെറ്റീഷൻ കൊടുത്തു, രണ്ടുപേരും കൊടുത്തിട്ടുണ്ട്, രണ്ടുപേരും പരസ്പരം പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ആ പെറ്റീഷൻ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുകയും നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട മേലധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തി അതിനുള്ള നടപടികൾ അവർ സ്വീകരിക്കും. അതിന് നമ്മൾ മുന്നോട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ പിന്നോട്ട് പോകുന്നത്?
അർജുൻ കല്യാട് ചേരുന്നു നമുക്കൊപ്പം. Arjun Kalyad, K U Jenish Kumar M L എയുടെ പ്രതികരണം അവിടെ പാടം ഫോറസ്റ്റ് ഓഫീസിൽ നടന്നതിന് തൊട്ടു പിന്നാലെ മന്ത്രി ഇങ്ങനെയല്ല പറഞ്ഞത്, ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധി എന്ന രീതിയിൽ വിമർശനമാണ് ഉന്നയിച്ചത്. അതിൽ നിന്ന് മന്ത്രി ഇപ്പോൾ കൃത്യമായി പിന്നോട്ട് പോവുകയാണ്. പൊതുജന വികാരം മുഴുവൻ വകുപ്പിനും മന്ത്രിക്കും എതിരാണ് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണോ ഇത് അർജുൻ?
സുജയ, തീർച്ചയായും അങ്ങനെ വേണം നമുക്ക് സംശയിക്കാൻ. പ്രധാനമായും ഒരു ഭരണകക്ഷിയിലെ എം എൽ എ തന്നെയാണ് സർ സംസ്ഥാന സർക്കാരിനെതിരെ അല്ലെങ്കിൽ ആ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒരു വകുപ്പിനെതിരെ അതിൻ്റെ ഉദ്യോഗസ്ഥർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനവും അത്തരത്തിലുള്ള പ്രതികരണവുമായി എത്തിയത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ വനം വകുപ്പും വനം വകുപ്പ് മന്ത്രിയും പിന്നോട്ട് നീങ്ങുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. മന്ത്രി പറയുന്നത് അതിൽ മുന്നോട്ടില്ലല്ലോ, എന്നാലല്ലേ നമ്മൾ പിന്നോട്ട് പോകേണ്ടതുള്ളൂ ഉള്ളൂ എന്നുള്ളതാണ് മന്ത്രി തന്നെ ചോദിക്കുന്നത്. ഇപ്പോഴെന്തായാലും നിയമ നടപടിക്ക് വനം വകുപ്പ് മുൻകൈ എടുക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കുന്നത്. എം എൽ എയുടെ പ്രതികരണം ആദ്യഘട്ടത്തിൽ എം എൽ എയെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെ ചില പ്രതികരണങ്ങൾ നടത്തിയത്. ഒരു പക്വതയില്ലാത്ത രീതിയിലുള്ള പ്രതികരണമാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ജനപ്രതിനിധികൾ പ്രതികരണം നടത്തുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി മാന്യമായ രീതിയിലുള്ള പ്രതികരണമാണ് നടത്തേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് വനം വകുപ്പ് മന്ത്രി സൂചിപ്പിച്ചിരുന്നത്. എങ്കിൽ ഇന്നിപ്പോൾ പ്രതികരണം നടത്തുന്ന മന്ത്രി സൂചിപ്പിക്കുന്നത് എം എൽ എ പ്രതികരണം ആ സമയത്തെ വികാരത്തിന്റെ പേരിലുണ്ടായതാണ്. ജനീഷ് കുമാർ മാന്യമായി പെരുമാറുന്നയാളാണ്. മന്ത്രി രാജിവെച്ചാൽ വന്യജീവി ശല്യം അവസാനിക്കുമെന്ന് ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ രാജിക്ക് തയ്യാറാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നിപ്പോൾ എ കെ ശശീന്ദ്രനും വ്യക്തമാക്കുന്നത്. ജനീഷ് കുമാറിനെ ഇന്ന് നേരത്തെ പറഞ്ഞ നിലപാട്, ജനീഷ് കുമാറിനെ നേരത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് വനം വകുപ്പ് മന്ത്രി എ കെ Saseendran സംസാരിച്ചത്.
Okay
എങ്കിൽ ഇന്നിപ്പോൾ ജനീഷ് കുമാർ ആ വികാരത്തിന്റെ പേരിൽ ഒരു രൂക്ഷമായിട്ടുള്ള വന്യജീവി പ്രശ്നത്തിന്റെ ഭാഗമായി ആ വികാരത്തിന്റെ പേരിലാണ് മന്ത്രിയുടെ പെരി പ്രതികരണം അല്ലെങ്കിൽ എം എൽ എയുടെ പ്രതികരണം എന്നുള്ളതാണ് എ കെ ശശീന്ദ്രൻ തന്നെ വ്യക്തമാക്കുന്നത്. Sujaya.
okay thank you Arjun Kalyad.